എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ടായിരിക്കും ഇരിക്കണേ അല്ലേ? എന്നുവെച്ചാൽ ഇത് കഴിഞ്ഞാൽ ഉടനെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. അതിൻ്റെ ആകാംക്ഷയിലാണ് എല്ലാവരും എന്നറിയാം. നമ്മളുടെ സമയം കുറച്ച് വൈകിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്നത്തെ ദിവസം പൂർവ്വ അധ്യാപകർക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കുമുള്ള ദിവസമാണ്. അപ്പം അവരുടെ എല്ലാ പരിപാടികളും നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കണം. അവരുടെ അവസരങ്ങൾ നിഷേധിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും നീണ്ടുപോയത്. എനിക്ക് രണ്ട് കാര്യമാണ്. ഒന്ന്, മറുമൊഴിയും പറയണം, പൂർവ്വ വിദ്യാർത്ഥി ഇതിൻ്റെ സംഘടനയുടെ നന്ദിയും പറയാനുണ്ട്. ആദ്യം തന്നെ മറുമൊഴി. 36 വർഷത്തിന് ശേഷം വിരമിച്ച, ഞാൻ വിരമിച്ചോന്ന് ചോദിച്ചാൽ വിരമിച്ചില്ല, പോയില്ലേന്ന് ചോദിച്ചാൽ പോയില്ല, രണ്ടും കെട്ട നിലയിലാണ് ഞാൻ കിടക്കുന്നത്. എന്തായാലും എനിക്ക് തന്ന ഈ ഉപകാരത്തിന് ആദ്യം തന്നെ ഈ സ്കൂളിനോട് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ നമ്മളുടെ ഈ ഞാൻ ഇന്ന് ഇരിക്കുമ്പോൾ ഏറ്റവും സന്തോഷത്തിലുള്ള ദിവസമാണ്. നിങ്ങളെല്ലാവരേക്കാളും ഏറ്റവും അധികം സന്തോഷമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാനിവിടെ ഇരിക്കുമ്പോൾ ഞാൻ 2018 HM ആയി കയറിയ അന്ന് മുതൽ 100-ാം വാർഷികം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു കൂട്ടിയ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഓരോരുത്തർ വന്ന് I love Chembra സ്കൂളിൽ നിന്ന് ഫോട്ടോ എടുക്കണത് ഞാനിവിടെ നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം എൻ്റെ മനസ്സൊക്കെ നിറഞ്ഞു. 13 പൂർവ്വ വിദ്യാർത്ഥി സംഘടന കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നും ഇന്നലെയും ഒക്കെ ആയിട്ട് ആ മാല പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ നിന്നും പടിയിറങ്ങിപ്പോയ എല്ലാ കുട്ടികളുടെയും കൂട്ടായ്മകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതൊരു സ്കൂളിന് സ്വത്താണ്. നമ്മളുടെ സ്കൂളിൻ്റെ ഏറ്റവും വലിയ സമ്പത്താണ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. ഈ കൂട്ടായ്മയുടെ ഓരോ വ്യക്തികളുടെയും ഓരോ പൂർവ്വ വിദ്യാർത്ഥികളും നമ്മുടെ സ്കൂളിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് എന്നുള്ള ഉറപ്പ് ഞാൻ പ്രവീൺ മാഷക്ക് തരികയാണ്. ഉറപ്പല്ലേ? അന്നെല്ലാവരും നിങ്ങളുടെ കൈയടിച്ച് മാഷക്ക് നിങ്ങളുടെ ഒരു സമ്മതം കൊടുക്കുക. നിങ്ങൾ ഓരോരുത്തരും സ്കൂളിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഞാൻ 6 വർഷം ഞാൻ അതിൻ്റെ അനുഭവിച്ചതാണ്. ഈ 100-ാം വാർഷികത്തിനും നിങ്ങളുടെ ഓരോരുത്തരും ഈ ഗ്രൂപ്പിലില്ലാത്തവർ രാപ്പകൽ വീട് കയറാനും രാത്രി ഇവിടെ കൂടാനും എന്ന് വേണ്ട എല്ലാ പരിപാടിക്കും നമ്മളൊന്നും കാണാത്ത ഒരുപാട് പരിപാടികളുണ്ട്. ഈ 5 ദിവസം ഈ പരിപാടി നല്ല രീതിയിൽ സംഘടിപ്പിക്കണമെങ്കിൽ ഒരുപാട് ദിവസത്തെ പ്രയത്നം കൊണ്ടാണ് നമുക്കിതൊക്കെ സംഘടിപ്പിക്കാൻ സാധിച്ചത്. അതിന് പ്രവീൺ മാഷും സുബൈറൊക്കെ ഉറങ്ങി കബീറൊക്കെ ഉറങ്ങിയിട്ട് എത്രയോ ദിവസങ്ങളായെന്ന് എനിക്ക് തോന്നുന്നു. ഈ പ്രോഗ്രാം കമ്മിറ്റി ജംഷീർ, പ്രവീണ് എന്ന് വേണ്ട ഈ സംഘാടക സമിതിയിലുള്ള എല്ലാവരും, PTA-ക്കാർ, അധ്യാപകർ, നമ്മളെ സ്കൂളിൻ്റെ ഉയർച്ചയ്ക്ക് എല്ലാവരും നല്ലോണം പറയുന്നത് അതിനെ ഏറ്റവും ചുക്കാൻ പിടിച്ചത് എൻ്റെ സഹപ്രവർത്തകരാണ്. അവർക്ക് ഞാൻ ഈ സമയത്ത് എല്ലാവിധ അഭിനന്ദനങ്ങളും അവരെ അറിയിക്കുകയാണ്. അവരെ നമ്മൾ വിട്ടുപോകരുത്. രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നത് കൊണ്ടാണ് പണ്ട് താഴോട്ട് പോയ സ്കൂൾ ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു നിൽക്കുകയാണ്. അതിന് എല്ലാവരും മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്നും കുട്ടികളുടെ ഭാഗത്തുനിന്നും അധ്യാപകരുടെ ഭാഗത്തുനിന്നും PTA-യുടെ ഭാഗത്തുനിന്നും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും, അല്ല ഒരാൾ മാത്രം വിചാരിച്ചാൽ പോരാ, എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ടാണ് ഈ സ്കൂൾ ഇത്രയും അധികം ഉയർച്ചയായത്. അതിനും എനിക്കൊരു ഭാഗമാക്കാൻ സാധിച്ച ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. ഈ പന്തലിട്ടുകൊണ്ടാണ് ഈ സ്കൂളിൻ്റെ ഇതൊന്നും കാണാത്തത്. പണ്ട് മറ്റുള്ള പഴയ അധ്യാപകർ വന്നപ്പോൾ അവർക്കൊന്നും ഇത് കാണാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ പഴയ ബിൽഡിങ്ങുകളെല്ലാം പൊളിച്ചു. ഇപ്പം 3 നില പണിതുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും. ഇടയ്ക്കുള്ള ചെറിയൊരു പഴയ ഒരു ബിൽഡിംഗ് ഉണ്ട്, അതും പൊളിക്കും. അപ്പം തന്നെ ഈ സ്കൂളിൻ്റെ മാറ്റം ഒന്ന് കാണേണ്ടതായിരിക്കും. നമുക്ക് ഇനി വരും നാളുകളിൽ അത് പ്രതീക്ഷിക്കാം. എല്ലാവരെയും ഞാൻ ഇതിനു വേണ്ടി ഒരുക്കുകയാണ്. ഇനി അടുത്ത നന്ദി പറയുന്നതിന് വേണ്ടി ആണ് ഇവിടെ സ്വാഗതം പറഞ്ഞ നമ്മുടെ HM Praveen മാഷിന് ഞാൻ ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം അധ്യക്ഷസ്ഥാനത്ത് എന്ന സുബേറിന്, PTA president സുബേറിന് എൻ്റെ നന്ദി, എല്ലാവർക്കും വേണ്ടി നന്ദി അറിയിക്കുന്നു. നമ്മളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മാനേജർക്ക് നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ സീനത്ത് ടീച്ചറിൻ്റെ 32 വർഷത്തെ ജീവിതത്തെ കഥകൾ, കാലൊച്ചകൾ പുസ്തക പ്രകാശനം നടത്താൻ പറ്റിയത് സീനത്ത് ടീച്ചറിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി ഞാൻ കാണുന്നു. ഈ സ്കൂളിൽ പഠിച്ച് ഈ സ്കൂളിൽ തന്നെ അധ്യാപികയായി ഈ സ്കൂളിൽ നിന്ന് വിരമിക്കുകയും വിരമിക്കുന്ന ദിവസം തന്നെ സീനത്ത് ടീച്ചറിന് ഒരു ബുക്കുണ്ടാക്കി അതെല്ലാവരുടെ മുമ്പിൽ, ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ച് തന്നെ അത് ഉദ്ഘാടനം നടത്താൻ സാധിച്ചതിനും എൻ്റെ ഉമ്മയോട് ഞാൻ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു മോളെ കിട്ടിയതിന് ഉമ്മ ഏറ്റവും ഭാഗ്യം ചെയ്യണം. ഓരോ കുടുംബാംഗങ്ങളും ഇത്ര നല്ല മോളെ, ഇത്ര ഇനി സീനത്ത് ടീച്ചറിൻ്റെ ഭാവി എന്തായിരിക്കും, ഒരു എഴുത്തുകാരിയായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. റസാഖ് മാഷുണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, അവർക്കെല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇത്ര പ്രായത്തിലും ബാലകൃഷ്ണ മാഷ് ഉൾപ്പെടെയുള്ള എല്ലാ പൂർവ്വ അധ്യാപകരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നലെ വന്ന അധ്യാപകരുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ആശംസ അറിയിച്ച ഓരോ ടീമിൻ്റെയും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, നിങ്ങളെല്ലാവരും 89 വിരിഞ്ഞ പൂക്കളെ ഇങ്ങനെ പൊക്കി പൊക്കി പറയുമ്പോൾ നിങ്ങൾ ആരും വിഷമിക്കണ്ട. അത് ആദ്യം ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം അവരൊരു കുടുംബസംഗമവും ഒക്കെ സ്കൂളിൽ വെച്ച് വലിയ പരിപാടികളൊക്കെ നടത്തി അതിലേക്കാണ് നമ്മുടെ പൂർവ്വ അധ്യാപകരെ വിളിച്ച കാരണം അവർക്ക് അതാണ് ഓർമ്മ. ബാക്കിയുള്ള ആരും വിഷമിക്കേണ്ട, എല്ലാവരുടെയും നല്ല മികവുറ്റ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും നടക്കണം. നമ്മൾ ഒരു കൂട്ടായ്മയായിട്ട് നിന്ന് നിങ്ങളുടെ സഹപാഠികൾക്ക് എന്തൊക്കെ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരെയും ഒറ്റ വാക്ക്, എല്ലാവരും എത്തിച്ചേർന്ന എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും കുട്ടികളെയും അധ്യാപകർക്കും എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്ക് നന്ദി പറഞ്ഞുകൊണ്ട്.